നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂർ വരുന്നവർക്ക് വെറും അമ്പത് രൂപയ്ക്ക് കുളിച്ച് കുട്ടപ്പനായിട്ട് ഫ്രഷ് ആവാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്.
അവിടെ ഡോർമെട്രി ഫിഫ്റ്റി റുപ്പീസാണ്.
അതെങ്ങനെ അറിയാം?
നമ്മളിവിടെയല്ലേ വണ്ടി ഓടുന്നത്.
തിരുവനന്തപുരത്ത് എന്താവശ്യത്തിന് വരുന്നവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കാൻ പറ്റിയ നാല് സ്പോട്ടാണ് പറഞ്ഞത്. ഒന്നാമത്തെ സ്പോട്ട് തമ്പാനൂർ വന്നിറങ്ങുന്നവർക്ക് അമ്പത് രൂപയ്ക്ക് ഫ്രഷ് അപ്പ് ആവാം. ഇനി നിങ്ങൾക്ക് പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എ സി ഡോർമെട്രി വേണമെന്നുണ്ട് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോക്ക് റൂം ഇവിടെ ഉണ്ട്. ഇനി ഫാമിലി ആയിട്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഒരു എ സി റൂം വേണമെന്നുണ്ടെങ്കിൽ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി ഫുൾ ഡേ ഒരു എ സി റൂം വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്കൈ ഡോർമെറ്ററിയുടെ നമ്പർ സേവ് ചെയ്ത് വെച്ചോ. സെക്രട്ടേറിയറ്റിൽ വരണവർക്കാണെങ്കിലും ആറ്റുകാൽ ടെമ്പിളിൽ വരണവർക്കാണെങ്കിലും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വരണവർക്കാണെങ്കിലും ഈ തമ്പാനൂരുള്ള സ്പോട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമ്മുടെ മെഡിക്കൽ കോളേജ് വരുന്നവർക്ക് മൂന്ന് മണിക്കൂർ നോൺ എ സി ഉപയോഗിക്കാനാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. മൂന്ന് മണിക്കൂർ എ സി ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഫുൾ ഡേ എടുക്കുകയാണെങ്കിൽ എ സി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, നോൺ എ സി ആണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ സഫായി. അടുത്ത് നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് റൂം എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് ഹോട്ടൽ റോയൽ ഇന്റർനാഷണൽ. ഇവിടെ മൂന്ന് മണിക്കൂർ എ സി റൂമിന് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി full day A C room എടുക്കുന്നത് രണ്ടായിരം രൂപ. നല്ല ഹൈജീനിലെ അടിപൊളിയായിട്ടാണ് ഈ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പവും സൗകര്യമുള്ള റൂം. അടുത്ത് നമ്മുടെ Thiruvananthapuram Kazhakkoottam techno park phase വണ്ണിന്റെ ഓപ്പോസിറ്റ് വരുന്ന ടെക് റെസിഡൻസി. ഇവിടെ വന്നു കഴിഞ്ഞാൽ എ സി റൂം മൂന്ന് മണിക്കൂർ യൂസ് ചെയ്യാൻ വേണ്ടി വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇനി full day A C room എടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ തൊട്ടടുത്ത് ടെക്നോ പാർക്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്നവർക്കും ലുലുമാളി വരുന്നവർക്കും ഫ്രഷ് അപ്പ് ആവാനാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ട് ഫുൾ ആയിട്ട് വേണമെങ്കിലും റൂം എടുക്കാം. ഇവിടെ വന്ന് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള കിച്ചണും ഉണ്ട്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്തോ. ആ എന്തായാലും വന്നേല്ലേ, ഇവിടെ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും പഞ്ചാരൊക്കെ ചുമ്മാ ഇരിക്കും. എന്നാ പിന്നെ എടുത്ത് പോക്കറ്റിട്ട് വീട്ടിൽ പോയി ചായ ഇട്ട് കുടിക്കുക. സാധാരണ സോപ്പ് ഉണ്ടാവണില്ല, ആ കക്കൂസി കാണാം. അവിടെയും കൂടെ പോയി നോക്കി അവിടുന്ന് സോപ്പ് എടുത്തുണ്ടെങ്കിൽ പോവാം. ആവശ്യമുള്ളവർ ഇപ്പം തന്നെ സേവ് ചെയ്ത് ഷെയർ ചെയ്ത് വെച്ചോ.